കോട്ടയം കുമാരനല്ലൂരിൽ വീട്ടമ്മയ്ക്ക് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. തൃക്കൊടിത്താനം സ്വദേശി രമ്യ മോഹനാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതിയായ ഭർത്താവ് ജയൻ ഒളിവിലാണ്.
കുമാരനല്ലൂർ പുത്തേട്ട് വീട്ടിൽ വെച്ചാണ് രമ്യ മോഹൻ ഭർത്താവിന്റെ ക്രൂര പീഡനത്തിന് ഇരയായത്. രമ്യയെയും കുട്ടികളെയും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ക്രൂരമർദ്ദനം. വർഷങ്ങളായി പലതവണ അതിക്രൂരമായി ഭർത്താവ് ജയൻ മർദ്ദിച്ചിരുന്നു എന്നാണ് രമ്യ പറയുന്നത്.
കുറച്ച് ദിവസങ്ങളായിട്ട് ഇയാളില്ലാത്ത സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു. എന്നെ ഓഫ് അതിൻ്റെ തലേദിവസമൊക്കെ എന്നെ ഭയങ്കര മോളെ പൊന്നേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഒരു ആദ്യം ഒരു സ്വർണത്തിൻ്റെ നാടകമായിരുന്നു കാണിച്ചത്. കാരണം എനിക്ക് ഞാൻ അന്നേരം മരുന്ന് കഴിക്കുന്നുണ്ട്. ആ സ്വർണമെല്ലാം ഞാൻ ഊരി വെച്ചു. ഇത് ഇയാൾ കൈക്കലാക്കി. പക്ഷെ അതെല്ലാം ഒരു ഡ്രാമ പോലെ അയാൾ കാണിക്കുന്നു. വൈകുന്നേരം ആയപ്പോൾ എന്നെ ഓഫീസിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയി എനിക്ക് ഭക്ഷണം തന്ന് തിരിച്ചെന്നെ കൊണ്ടുവിട്ട് വൈകുന്നേരം മോളെ ഞാൻ വരുവാ, നീ ഇറങ്ങിയില്ലേ? അതിന് വീട്ടിലെത്തി എന്നെ അയാൾ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും, ഞാൻ മെഡിസിൻ എല്ലാം ചെയ്തു തരാം, നമുക്കതിന് സിനിമ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങനെ കൊണ്ടുപോയത് അയാൾ. കൊണ്ടുപോയിട്ട് എൻ്റെ ഡ്രസ്സ് മാറിയ ശേഷം നേക്കഡായിട്ട് ഇരുത്തിയിട്ട് തലയെല്ലാം അടിച്ച് പൊട്ടിച്ച് ആദ്യം എൻ്റെ ചെവിക്കല്ല് തീർത്താ ഒരെണ്ണം തന്നത്. രണ്ട് മൂന്ന് അടിയായപ്പോഴത്തേക്കിന് തന്നെ നമുക്ക് ബോധം പോയി തുടങ്ങി.
സാധാരണ നിലയിലുള്ള മർദ്ദനത്തിനപ്പുറം പെപ്പർ സ്പ്രേ ഉപയോഗിച്ചുള്ള ക്രൂര പീഡനവും നടന്നു. ഏറ്റവും ഒടുവിൽ എട്ടാം തീയതി അതിക്രൂരമായ പീഡനമുണ്ടായി. പോലീസ് എത്തിയാണ് രമ്യയെ അന്ന് രക്ഷപ്പെടുത്തിയത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അയാൾക്ക് അയാളുടെ അച്ഛൻ്റെ ഒരു പത്രത്തിൻ്റെ മരണ കട്ടിങ്, അച്ഛൻ്റെ സ്ക്രൂ ഡ്രൈവർ, അയാളുടെ ടൈറ്റൻ്റെ വാച്ച്, അയാളുടെ അമ്മയുടെ ഒരു പഴയ പെട്ടിയുണ്ട്, ഇതെല്ലാം എൻ്റെ കൈവശമാണ്, ഞാൻ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് എൻ്റെ തലയെല്ലാം ആദ്യം അടിച്ച് പൊട്ടിച്ചു. എൻ്റെ മുഖമെല്ലാം ഇടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ എൻ്റെ എല്ലിന് പൊട്ടലുണ്ട്, റെറ്റിനയ്ക്കൊക്കെ ഇഷ്യൂ ഉണ്ട്, ഈ ജോലൈന് പെഡലി ഇവിടെയൊക്കെ അയാൾ കടിച്ചിട്ടുണ്ട്, പുറമെല്ലാം ഇടിച്ച് പൊളിച്ച് വെച്ചേക്കുക.
ഇരുവർക്കും മൂന്ന് കുട്ടികളാണുള്ളത്. കുട്ടികളെയും മർദ്ദിച്ചുവെന്ന് രമ്യ പറയുന്നു. സംഭവത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തു. നിലവിൽ ഭർത്താവ് ജയൻ ഒളിവിലാണ്. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.